എന്താ ഇവിടെ കളിച്ചു നിന്നാ മതിയോ? നമുക്കിത് പോണ്ടേ?
ആഹാ, നീ റെഡിയായോ? നേരത്തെ ഡ്രസ്സൊക്കെ മാറ്റിയോ? ആകെപ്പാടെ ഇട്ട ഡ്രസ്സ് മാറ്റുന്നു, ഭയങ്കരമായിട്ട് റെഡിയാവുന്നു, ആകെപ്പാടെ ഒരു ത്രില്ലാണല്ലോ. എന്താണാവോ?
പാട്ടുപാടലും ഡാൻസ് കളിയും മേക്കപ്പ് ഇടലും എന്തൊക്കെയാ കാട്ടിക്കൂട്ടണേ.
ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിൽ ഇത്ര വേഗത്തിൽ ഒരുങ്ങത്തില്ലല്ലോ. ഇന്ന് ഭയങ്കര കാര്യമായിട്ട് വേഗത്തിൽ മേക്കപ്പ് ചെയ്തിട്ടും ചെയ്തിട്ടും മതിയാവുന്നില്ല.
അതെ, അവൾ എത്ര ഡ്രസ്സ് മാറിയിട്ടാ ഇപ്പം.
എന്താണാവോ, നമുക്ക് നോക്കാം.
അജിത്തേ, ഇതുണ്ട്. ശരിക്കും ഇങ്ങനെ സംഭവം നല്ലതാ. പഴയ കുറച്ച് കൂട്ടുകാരെ കാണാനും ഓർമ്മകൾ പങ്കുവെക്കാനും അവസരമല്ലേ?
അവസരങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ എല്ലാം നല്ലതിനായിരിക്കണമെന്ന് മാത്രം.
എല്ലാവരും നേരത്തെ എത്തിയോ?
ആ,
ഞാനേ ട്രാഫിക്കിലായി ലേറ്റ്.
അജിത്,
എത്ര നാളത്തേക്കാണ് ലീവ് എടുത്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്?
ഒരു 3 വർഷം കൂടെ കഴിഞ്ഞേ നാട്ടിലേക്കുള്ളൂ. ഈ പരനാറികൾ മാറിയിട്ടേ ഇനി നാട്ടിലേക്കുള്ളൂ. ഇല്ലെങ്കിൽ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പട്ടിയെ ഓടിക്കും പോലെ കേരളം മുഴുവൻ ഇട്ട് ഓടിക്കും. അതിൻ്റെ ആവശ്യം സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഇവരുടെ കൂടെ പറ്റില്ല. അതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു 3 വർഷം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകേണ്ട പരിപാടിയില്ല. അല്ല ഇവൻ്റെ കൂടെയൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
3 വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ മാറിക്കിട്ടണല്ലോ.
അല്ല, അത് മാറുമല്ലോ.
ശരിയാണ്, സാധാരണ ജനങ്ങൾക്ക് പറ്റിയ വലിയൊരു അബദ്ധം.
ശരിയാണ്, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവർക്ക് പലതും ആവാം. നമ്മളെ പോലുള്ളവരെ ജോലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാം.
കറക്റ്റ്, അതേ പറ്റൂ,
അതേ പറ്റുള്ളൂ നമുക്ക് ഇവിടെ.
അതിപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നല്ല ആൾക്കാരും മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ള ചിന്തയാണ് മാറേണ്ടത്.
എടാ റസി, ദേവു, എത്ര വർഷമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. സുഖാണോ?
നാളായിടാ നിന്നെ കണ്ടിട്ട്. നീ ആ പഴയ പോലെ തന്നെ ഉണ്ടല്ലോ.
റോസി, ആടാ സുഖമായിട്ടിരിക്കുന്നു. അവർ രണ്ടുപേര് വന്നില്ല, പെട്ടെന്നുണ്ടായ പ്രോഗ്രാം അല്ലേ. റസിയ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
നല്ല വിശേഷം.
പ്രോഗ്രാം ഒക്കെ തുടങ്ങിയോ?
പ്രോഗ്രാം തുടങ്ങുന്നേ ഉള്ളൂ.
ആണോ? ഞാൻ ഇച്ചിരി ലേറ്റ് ആയില്ലേ. നിങ്ങൾ പാട്ടൊക്കെ പഠിച്ചോ?
ഞങ്ങൾ റിഹേഴ്സലായിരുന്നടാ.
എടാ ഒരു മാറ്റമില്ല കേട്ടോ, നിനക്ക് പഴയ പോലെ.
ഭയങ്കര സന്തോഷം കേട്ടോ എല്ലാവർക്കും കൂടി. ഒരുപാട്. ആണോ? എനിക്ക് 4 പേര്. എല്ലാവരുടെയൊക്കെ വിശേഷം?
നല്ല വിശേഷം.
പേരെന്താ മക്കളെ?
പേര് പറഞ്ഞിട്ടൊക്കെ
മുടിയൊക്കെ ഇങ്ങനെ വെട്ടിത്തന്നെ.
മോന്റെ പേരെന്താണ്?
മിഹാസ്.
സത്യത്തിൽ ഞാൻ ഇന്ന് വന്നത് സായിയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഫാമിലിയൊക്കെ ആയിട്ട് സന്തോഷമാണ്, പക്ഷേ ആ പഴയൊരു സ്നേഹം ഉണ്ടല്ലോ, ആ സ്നേഹം എനിക്കിപ്പോഴും ഉണ്ട്.
സത്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷേ അവൾ അറിഞ്ഞാൽ എന്നെ ഉപ്പിലിടും.
അവളറിയണ്ട, അവളറിഞ്ഞ ഫ്രണ്ട് ലിസ്റ്റിൽ നിന്ന് എന്നെ കട്ട് ചെയ്യും. പിന്നെ ചില ഇഷ്ടങ്ങൾ നമ്മൾ മനസ്സിൽ തന്നെ സൂക്ഷിക്കണമല്ലോ, അതവിടെ ഇരിക്കട്ടെ.
ദേവു, കളിഞ്ചിരിയും പാട്ടൊക്കെ കൊള്ളാം, അധികമായ സൂക്ഷിക്കണമല്ലേ?
ആ, ഇതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടല്ലേ ചേച്ചി വരുന്നത്, വരട്ടെ. എന്താ അവിടെ ഒരു രഹസ്യം?
ഒന്നുമില്ല, ഒരു രഹസ്യം.
പക്ഷെ എന്തോ ഉണ്ടല്ലോ ഇത്ര ഇപ്പോൾ അവരോട് സംസാരിക്കാനൊക്കെ. എന്താ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിലോട്ട് വാ.
എല്ലാവർക്കും നമസ്കാരം. ഈ ഗെറ്റ് ടുഗദർ നല്ലൊരാശയമാണ്. അത് നമ്മൾ ഏത് രീതിക്കാണ് ആ ഗെറ്റ് ടുഗദർ നടത്തുന്നത് എന്നുള്ളത് ഒരു വലിയൊരു പ്രശ്നമാണ്. കാര്യം നമ്മുടെ പഴയകാല ഓർമ്മകൾ പങ്കുവയ്ക്കാനും പഴയകാല സുഹൃത്തുക്കളെ കാണുവാനും പ്രത്യേകിച്ച് പഴയ വട്ടപ്പേരുകൾ വിളിച്ച് കളിയാക്കാനുമൊക്കെ ഈ ഗെറ്റ് ടുഗദർ വളരെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഒരു പോലീസുകാരൻ എന്ന നിലയ്ക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്, ഈ ഗെറ്റ് ടുഗദർ പലപ്പോഴും പല പ്രശ്നങ്ങളും സമൂഹത്തിനും കുടുംബത്തിനും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് പലരും മനഃപൂർവ്വമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ അത് സംഭവിച്ചു പോകുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. നമ്മളിവിടെ ഒരു ഗെറ്റ് ടുഗദറിന് വരുമ്പോൾ നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. നമ്മളെ മനസ്സിലുണ്ടാണ് നമ്മൾ ഇന്നയാളാണ്, പക്ഷേ അത് നമ്മൾ പിന്നെ പുറകിലോട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ അത് എല്ലാവരും ഓർത്തിരുന്ന് ഈ ഗെറ്റ് ടുഗദറിനെ അത്രയും സന്തോഷകരമായ രീതിയിൽ സമാധാനത്തോടു കൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്താൽ എല്ലാവർക്കും നന്നായിരിക്കും. ആ ഒരു കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആർക്കും ആരെയും കേൾക്കാൻ ഒരു സമയവുമില്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളുമുള്ള മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അവർക്ക് വേണ്ടി ചെറുതായിട്ട് അവരെ നമ്മൾ കേൾക്കുന്നുണ്ട്, അവരുടെ പ്രയാസങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടെന്ന് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഫീൽ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ഒട്ടും സമയമില്ലാതെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ ഒന്ന് ശ്രദ്ധിക്കുക, അവർക്കൊരു ചെറിയ സമയം കൊടുക്കുക, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് ചെയ്യാൻ ഈ ജീവിതത്തിൽ ചെറിയ ലോകമാണ് നമ്മുടെ അടുത്തുള്ളത്, ചെറിയ ജീവിതമാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ തന്നെയാണ്: സന്തോഷം, സ്നേഹം, സമാധാനം. Thank you.
മഞ്ഞിൽ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചം കണി കണ്ടേ നിറയെ, കാണുന്നതിനെല്ലാം മഴവില്ലുള്ളത് പോലെ ചേലുള്ളവയെല്ലാം വരവാകുന്നത് പോലെ പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.